നടൻ ജയം രവിയും ഭാര്യ ആരതിയും വിവാഹമോചനത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തകളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനൊരു ഔദ്യോഗിക വിശദീകരണം ലഭ്യമായിട്ടുമില്ല. പ്രശ്നം രൂക്ഷമായത് ആരതി രവി തന്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്നും ജയം രവിയുടെ ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്തപ്പോൾ മുതലാണ്. കോളിവുഡിലെ മികച്ച പ്രണയ ജോഡികളാണ് ജയം രവിയും ആരതിയും. ഇരുവരും വേർപിരിയുമെന്ന വാർത്തകൾ വന്നപ്പോൾ വിശ്വസനീയമായിരുന്നില്ല. ഇൻഡസ്ട്രിയിലുള്ളവർ പോലും ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തെ പറ്റി അസൂയയോടെ നോക്കിക്കാണാറുണ്ടായിരുന്നു. എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചതിനെ കുറിച്ച് വലിയ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആരതി രവി ഇൻസ്റ്റഗ്രാമിൽ ജയം രവിയുമൊത്തുള്ള എല്ലാ ചിത്രങ്ങളും ഡിലീറ്റ് ചെയ്തെങ്കിലും മാരീഡ് ടു ജയം രവി എന്ന സ്റ്റാറ്റസ് ഇപ്പോഴും ആരതി ഒഴിവാക്കിയിട്ടില്ല. എന്നാൽ ജയം രവി ഇതുവരെയും ആരതിയുടെ കൂടെയുള്ള ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ജയം രവി സൈറൺ എന്ന സിനിമയിൽ അഭിനയിച്ചതിന് അധികം പണം ചോദിച്ചു എന്ന രീതിയിലാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം. ആ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ ആരതിയുടെ അമ്മ സുജാത വിജയകുമാർ ആയിരുന്നു. പണത്തിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങൾ കാരണമാണ് ആരതിയും ജയം രവിയെ ഉപേക്ഷിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. മാത്രമല്ല, മറ്റു പ്രൊഡക്ഷനിൽ ജയം രവി അഭിനയിക്കരുതെന്നും സുജാത ആവശ്യപ്പെട്ടിരുന്നു. ഈ വിഷയത്തിൽ ജേർണലിസ്റ്റ് അന്തനൻ ചില വസ്തുതകൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ആരതിയുടെ അമ്മയോട് ജയം രവി പണം ചോദിക്കുന്നത് ഇത്ര വലിയ കാര്യമല്ല, കാരണം സാമ്പത്തികപരമായി ജയം രവിയേക്കാൾ മുന്നിലാണ് സുജാത. പക്ഷേ അവിടെ മറ്റൊരു കാര്യമുണ്ടെന്നും, അതായത് ആരതിക്ക് എപ്പോഴും ജയം രവിയെ സംശയമായിരുന്നുവെന്നും, അതിനാൽ ആരതി എപ്പോഴും ജയം രവിയെ ഫോണിൽ വിളിച്ചുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും കാരണവശാൽ ജയം രവി ഫോൺ എടുത്തില്ലെങ്കിൽ ആ ഷൂട്ടിംഗ് സെറ്റിലുള്ള ആരെ വേണമെങ്കിലും ആരതി വിളിക്കുമെന്നും, അതിപ്പോൾ ഛായാഗ്രഹനായാലും സംവിധായകനായാലും ആരതിക്ക് ആരെയും പേടിയില്ല, ഒരുപക്ഷെ ആരും ഫോൺ എടുത്തില്ലെങ്കിൽ അടുത്ത നിമിഷം തന്നെ ആരതി ലൊക്കേഷനിൽ എത്തുമെന്നും, ഇത്തരത്തിൽ ഫോൺ എടുക്കാതിരുന്നത് പതിവായപ്പോൾ ആരതിക്ക് ജയം രവിയോടുള്ള സംശയം പിന്നെയും കൂടുതലായെന്നും അന്തനൻ പറയുന്നു. അതാണ് ഇപ്പോൾ വേർപിരിയൽ വാർത്ത വരെ എത്തിയത്. അല്ലാതെ പണം കിട്ടാത്തതിന് ഇവർ എന്തിന് പിരിയണമെന്നും അന്തനൻ ചോദിക്കുന്നു. അതേസമയം രണ്ടായിരത്തി ഒൻപതിലാണ് ജയം രവിയും ആരതിയും വിവാഹം ചെയ്യുന്നത്. ഇരുവർക്കും രണ്ട് ആൺമക്കളാണുള്ളത്. മോഹൻരാജ് ആദ്യമായി സംവിധാനം ചെയ്ത തമിഴ് ചിത്രമാണ് ജയം രവിയുടെ ആദ്യ ചിത്രം. ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ നായകനായി ജയം രവി മാറി. അതിനുശേഷം നിരവധി സിനിമാ അവസരങ്ങൾ ജയം രവിയെ തേടിയെത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ തനി ഒരുവൻ ജയം രവിയുടെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ്. അത് വമ്പൻ ഹിറ്റായി മാറുകയും ചെയ്തു. അതേസമയം തന്നെ തമിഴ് സിനിമാ മേഖലയിൽ നടക്കുന്ന വിവാഹമോചന വാർത്തകളെല്ലാം ഇപ്പോൾ പുതുമയില്ലാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്. പ്രതീക്ഷിക്കാത്ത പലരും വിവാഹമോചിതരാകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.